ഹായ് ഓൾ, നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്നുമില്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നടത്തിയ മാസ് പെർഫോമൻസിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം മാധ്യമപ്രവർത്തകരെ, സാധാരണ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈലുണ്ട്, ഒരു എന്താണ്, മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചാൽ അവരുടെ മൈക്ക വാങ്ങി അതിൻ്റെ ലോഗോയും അതിൻ്റെ ബ്രാൻഡും നോക്കി മറുപടി പറയുന്ന ഒരു ശീലം അദ്ദേഹത്തിന് മുമ്പ് തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു ശീലമാണ് ഇത്ര കാലം ഉണ്ടായതെങ്കിൽ ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം ഈ അമ്മ വിഷയം ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചകളുണ്ടായപ്പോൾ, മുകേഷിൻ്റെ ഇഷ്യൂവിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ കേന്ദ്രമന്ത്രിയും സൂപ്പർ താരവും അതുപോലെ തന്നെ BJPയുടെ പ്രതിനിധിയുമായ സുരേഷ് ഗോപിയോട് അതിനെപ്പറ്റിയുള്ള എന്താണ് കാര്യങ്ങൾ ചോദിച്ചതാണ് പത്രപ്രവർത്തകർ. അപ്പോൾ അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താണ്, ഞാൻ എവിടെ നിന്നാണോ ഇറങ്ങി വരുന്നത് അവിടുത്തെ കാര്യങ്ങൾ മാത്രമേ എന്നോട് ചോദിക്കാൻ പാടുള്ളൂ. അതായത് ഞാൻ എവിടെ നിന്ന് ഇറങ്ങി വരുന്നു, അതായത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വന്നാൽ ഹോട്ടലിലത്തെ കാര്യങ്ങൾ, അതായത് മസാല ദോശ എങ്ങനെയുണ്ട്, കടി എങ്ങനെയുണ്ടായിരുന്നു, ചായ എങ്ങനെയുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ, അച്ഛനമ്മയ്ക്ക് സുഖമാണോ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സുഖമാണോ, മക്കളൊക്കെ എങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. അദ്ദേഹം പാർലമെൻറ്റിൽ നിന്നാണ് ഇറങ്ങി വരുന്നെങ്കിൽ പാർലമെൻറ്റിലെ കാര്യങ്ങൾ ചോദിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു വിചിത്രമായ ഉത്തരമായിരുന്നു, ഇതുവരെ കേരളം കാണാത്ത രീതിയിലുള്ള ഒരു മന്ത്രിയുടെ ഉത്തരമായിരുന്നു അദ്ദേഹത്തിൽ നിന്നും കിട്ടിയത്. വിഷയം അതല്ല പറഞ്ഞു വരുന്നത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി പോലീസിന് പരാതി നൽകിയിരുന്നു. അതായത് തന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നതിൻ്റെ പേരിൽ തന്നെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റിനെയും എന്താണ് മാധ്യമപ്രവർത്തകർ തടയാൻ ശ്രമിച്ചുവെന്നും അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പരാതി. വധശ്രമത്തിന് കേസ് കൊടുത്തില്ല എന്നുള്ള രീതിയിൽ പത്രക്കാർ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാം. പക്ഷേ ഒന്നും കൂടിയായിരുന്നെങ്കിൽ അദ്ദേഹം വധശ്രമത്തിന് തന്നെ കേസ് കൊടുക്കുമായിരുന്നു. ഏതായാലും ഇപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ് കേസ് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഒരു വാർത്ത കണ്ടു നോക്കാം.
കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. റിപ്പോർട്ടർ, മനോരമ, മീഡിയ വൺ ചാനലുകൾക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കേന്ദ്രമന്ത്രി വാഹനത്തിൽ കയറാൻ അനുവദിക്കാതെ തടഞ്ഞെന്നും സുരക്ഷാ ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തി തള്ളി മാറ്റിയെന്നും എഫ്ഐആറിലുണ്ട്.
കെ അഖിലുണ്ട് വിവരങ്ങൾ നൽകാനായി. അഖിൽ, എന്താണ് നടന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം വാഹനത്തിൽ കയറാൻ പോകുമ്പോൾ ചോദ്യം ചോദിച്ച് വളരെ പ്രകോപിതനായിക്കൊണ്ട് അദ്ദേഹം തട്ടിമാറ്റിക്കൊണ്ട് പ്രതികരിക്കുന്ന കാഴ്ചകൾ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തെ വാഹനത്തിൽ കയറാൻ വിടാതെ തടഞ്ഞു, അദ്ദേഹത്തിന്റെ ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ അദ്ദേഹത്തിന്റെ ഒരു അധികാരത്തിന്റെ പരിധിയിൽ, അധികാരത്തിന്റെ ഗർവിൽ നൽകിയിരിക്കുന്ന ഒരു കേസ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. എന്തായാലും അഖിൽ, ഒരു കാര്യമുണ്ട്, ഭാഗ്യത്തിന് അദ്ദേഹം വധശ്രമത്തിനൊന്നും കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളത്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹത്തെ സെക്യൂരിറ്റിയെയും തടഞ്ഞു എന്നതിന്റെ പേരിൽ മാധ്യമപ്രവർത്തകർ, മീഡിയ വൺ, മനോരമ, റിപ്പോർട്ടർ തുടങ്ങിയ ചാനലുകളുടെ ആളുകൾക്കെതിരെയാണ്, ക്യാമറാമാനോ അവിടെ ചോദ്യങ്ങൾ ചോദിക്കാൻ പോയ ആളുകളൊക്കെ കേസിൽ പ്രതികളായിട്ട് വരും. അതുപോലെ തന്നെ കണ്ടാലറിയാവുന്ന മാധ്യമപ്രവർത്തകർ അത് ആരാണെന്നൊക്കെ പോലീസിന് തീരുമാനിക്കാൻ അന്വേഷണത്തിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അദ്ദേഹം തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്, കേന്ദ്രത്തിലെ സഹമന്ത്രിയാണ്. സഹമന്ത്രിയായ കൂടിയായ അദ്ദേഹം ജനങ്ങളെ സേവിക്കേണ്ട ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിനുള്ളത്. മാധ്യമപ്രവർത്തകരോടും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനോടും അദ്ദേഹത്തിന് എന്തുണ്ട്, കടപ്പാടുണ്ട്. അവരോട് അയാൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ കൂടി ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്കറിയാം, മാധ്യമപ്രവർത്തകരോട് അയാൾ എന്താണ് കയ്യേറ്റം ചെയ്യുകയാണ്, അവരോട് കയർക്കുകയാണ്, അവരോട് മോശമായി പെരുമാറുകയാണ്. അത്തരത്തിൽ വളരെ മോശമായ കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ എന്തു പറയാനാണ്, നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾ വെച്ച് കേന്ദ്ര സഹമന്ത്രിക്കാണ് ഇവിടെ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് എന്ന് തോന്നുന്നു. കാരണം ഇല്ലെങ്കിൽ ഇത്തരമൊരു പരാതിയിൽ ഇങ്ങനെയുള്ള ഒരു നടപടി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആ ഒരു പ്രത്യേക സ്ഥാനം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോലീസ് എന്താക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ പരാതിയിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയാണ്. ഇതിൻ്റെ തുടർ നടപടികൾ എന്താവും, കോടതിയിൽ ഇത് നിലനിൽക്കുമോ, ഈ കാര്യങ്ങൾ കൊണ്ട് FIR ഇട്ട് അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കുമോ, എന്തൊക്കെ ആയിത്തീരുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ്, വല്ലാത്ത ഒരു അവസ്ഥയാണ്. ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ, അഭിപ്രായം ആരാഞ്ഞതിൻ്റെ പേരിൽ, ഒരു കേന്ദ്രമന്ത്രിയുടെ ബൈറ്റെടുത്തതിൻ്റെ പേരിൽ എന്താക്കുകയാണ്, മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസ് വരികയാണ്. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല, ഒരു മന്ത്രിയോട് ബൈറ്റ് ചോദിച്ചതിൻ്റെ പേരിൽ ഇത്തരം കേസുകൾ വരുന്ന സാഹചര്യം. ഏതായാലും എന്താണ്, വളരെ മോശമായ പ്രവണതകളാണ് ഇത് എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.